ദൈവത്തിൻ്റെ സ്വർണം കട്ട് ജയിലിൽ പോകേണ്ടി വന്ന ലോകത്തിലെ ഏക പാർട്ടി സിപിഎം ആണെന്ന് കെ സി വേണുഗോപാൽ എംപി. ശബരിമലയിൽ സ്വർണം തൂക്കി വിറ്റതിന് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ജയിലിലാണ്. ബിജെപിക്ക് വേണ്ടി സംസാരിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ സിപിഎമ്മിൽ നടക്കുന്നതെന്നും വേണുഗോപാൽ പറഞ്ഞു. ചാല 12 കണ്ടിയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശബരിമലയിൽ വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള കൊള്ളയാണ് നടന്നതെന്ന് AICC general secretary K C Venugopal പറഞ്ഞു. ശബരിമലയുടെ കട്ടിളപ്പാളിയിലെ സ്വർണമടക്കം തൂക്കിവിറ്റിരിക്കുകയാണ്. ഈ കേസിൽ ജയിലിലുള്ളത് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗമാണെന്ന കാര്യം മറക്കരുതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ആ ശ്രീകോവിലിൻ്റെ മുന്നിലുള്ള സ്വർണ്ണപ്പാളി, കട്ടിള, ധ്വജം, കൊടി ഇതെല്ലാം കൊണ്ടുപോയി തൂക്കി വിറ്റിരിക്കുകയാണ് ചെന്നൈയിലും ബംഗളൂരിലും. ഇത് ഏറ്റവും വലിയ മോഷണമാണ്. മോഷണത്തെക്കാൾ ഉപരിയായിട്ട് ഇത് വിശ്വാസത്തിനെതിരായിട്ടുള്ള കടുത്ത ആക്രമണമാണ് എന്നുള്ളതിന് സംശയമില്ല. വിശ്വാസികളുടെ മനസ്സിനെ നോവിക്കുന്ന ആക്രമണമാണ്. വിശ്വാസത്തെ ഇവിടെ ഇപ്പം ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ എവിടെയെങ്കിലും ഇവരാരും പിടിക്കപ്പെടുമായിരുന്നു. ഇവർ രണ്ടുപേരും ഇപ്പം രണ്ടുപേരാ പിടിക്കപ്പെട്ടവർ, ജയിലിൽ കിടക്കുന്നവർ. ഒന്ന് സിപിഎം സംസ്ഥാന സമിതി അംഗം, മറ്റൊന്ന് സിപിഎമ്മിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്.
ദേവന്റെ സ്വർണം കവർന്ന ലോകത്തിലെ ഏക പാർട്ടി സിപിഎം ആയിരിക്കും.
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോകാറുണ്ട്, കേസുകളിൽപ്പെട്ട് ജയിലിൽ പോകാറുണ്ട്, ക്രിമിനൽ കേസുകളിൽ ജയിലിൽ പോകാറുണ്ട്. പക്ഷേ ദേവൻ്റെ സ്വർണം കെട്ട് ജയിലിൽ പോകുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടെന്ന് ചോദിച്ചാൽ ലോകത്തിൽ ഒറ്റ പാർട്ടിയേ ഉള്ളൂ, അത് നമ്മുടെ സിപിഎം എന്ന് പറയുന്ന പാർട്ടിയാണ് ഉള്ളത്. അവരുള്ളത് അവർ മാത്രമേ ഉള്ളൂ.
സിപിഎമ്മും ബിജെപിയും രണ്ടാണോ എന്ന് സംശയിക്കേണ്ട സ്ഥിതിയാണ് കേരളത്തിൽ. കമ്മ്യൂണിസ്റ്റ് ആശയം അല്ല ഇവിടുത്തെ സർക്കാർ നടപ്പാക്കുന്നത്. തലയിൽ മുണ്ടിട്ട് പോയി പിഎം ശ്രീയിൽ ഒപ്പിട്ടു. ലേബർ കോഡ് നടപ്പാക്കാൻ കരടുണ്ടാക്കി. ജോൺ ബ്രിട്ടാസ് എംപിയാണ് ഇടനിലക്കാരനായി നിന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ബിജെപിയും സിപിഎമ്മും തമ്മിൽ രണ്ടാണോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് രണ്ട് പാർട്ടിയാണോ എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലാണുള്ളത്. ബിജെപിയുടെ ആശയങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സർക്കാരായിട്ട് പിണറായി വിജയൻ സർക്കാർ മാറി. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത്ര താല്പര്യം ഉണ്ടാവുമെന്നൊന്നും എനിക്കില്ല, അവർക്ക് ആശങ്കയുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാണോ ഇപ്പോൾ കേരളത്തിലെ സർക്കാരിനുള്ളത്? അങ്ങനെയാണെങ്കിൽ PM Shri പോലുള്ളൊരു പദ്ധതി നടപ്പിലാക്കണം എന്നവർ പറയും. PM Shri പദ്ധതിയിലൂടെ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ പിന്നെ കേന്ദ്രം പറയുന്ന വിദ്യാഭ്യാസ നയങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ നിർബന്ധിതമാകുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അതിന് വളഞ്ഞ വഴിയിലൂടെ പോയി തലയിൽ മുണ്ടിട്ട് പോയിട്ട് ഡൽഹിയിൽ പോയി പിണറായി വിജയന്റെ സെക്രട്ടറി ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. PM Shri പദ്ധതി ഒപ്പിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ്?
ഇത് കഴിഞ്ഞപ്പോൾ ലേബർ കോഡ് നടപ്പിലാക്കും. PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ ഞങ്ങൾക്ക് ഇടനിലക്കാരനായിട്ട് നിന്നത് പ്രിയപ്പെട്ട നമ്മളെ കണ്ണൂരിൽ നിന്നുള്ള രാജ്യസഭാ MP ആണ് എന്നുള്ള കാര്യം, CPM-ന്റെ രാജ്യസഭാ MP ആണെന്നുള്ള കാര്യം പറഞ്ഞത് ധർമ്മേന്ദ്ര പ്രധാനാണ് ഇന്നലെ പറഞ്ഞത്.
ചാല 12 കണ്ടിയിൽ UDF സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വേണുഗോപാൽ. UDF corporation തെരഞ്ഞെടുപ്പ് committee chairman advocate T O Mohanan അധ്യക്ഷത വഹിച്ചു. കെ സുധാകരൻ MP മുഖ്യപ്രഭാഷണം നടത്തി. DCC president advocate Martin George, KPCC treasurer V A Narayanan, N Shamsuddin MLA, M K Mohanan, M P Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.